ഇവിടെ മീനിന്റെ കാര്യം എങ്ങനെ?
മീന് വലട്ടാ കിട്ടും. പിന്നെ വ- ആ, വെള്ളം കുറഞ്ഞാല്.
എന്നെ വലിയ മീനെ കിട്ടുമോ?
ആ, അട്ടൊന്നുമില്ല മീനുകളൊക്കെ.
അട്ട ഉണ്ട് അവിടെ? അട്ട? ആ, നമ്മളെ മൊയ്തീങ്ങാ തരുന്നുണ്ട്.
അസ്സലാമലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എവിടുന്ന് വരണേ?
ആ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്, പെണ്ണുങ്ങൾ പ്രസവിച്ചേക്കണ്.
അതല്ലടോ, ഇത് എത്രാമത്താണത്?
ഇത് എട്ടാമത്താണ്.
കുട്ടികളായില്ലേ, അനക്കത് നിർത്തിക്കൂടെ?
എത്ര കാക്ക ഇതിന് കാട്ടണം, എങ്ങനെയാണ് സംഭവിക്കുകയാണ്?
മക്കള് കാണുമ്പോ പറയലുണ്ട്, ഉപ്പാക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി, ഓൽക്കൊക്കെ വലിയ ഇതുണ്ടല്ലോ, കുറവാണല്ലോ. നിങ്ങൾക്ക് എന്നാലും ഒരു ഡോക്ടറെ വൈദ്യനെ എന്തെങ്കിലും കാണിച്ചുകൂടെ?
നിങ്ങൾക്ക് ഇതിനൊക്കെ പറ്റിയ ഒരു ഹംസവേദിയുണ്ട്, അയാൾ പോയി കണ്ടോക്കാണി.
അത് എവിടെയാണ്?
നിങ്ങൾക്കറിയില്ല, പൂക്കിപ്പറമ്പ് തരം അവിടെ തന്നല റോഡിനാണ് പോയപ്പോ ഹംസവേദിയുടെ വീട് ഏതാന്ന് ആരും കാണിച്ചു തരും.
എന്നാ ശരി, എന്നാ ഞാൻ ഒന്നോട് പോവാ.
എന്നാ ആയിക്കോട്ടെ, ഓക്കെ.
ആ, എന്നാ ആയിക്കോട്ടെ, പോയിക്കോളെ.
അസ്സലാമലൈക്കും ഗുരുക്കളെ.
ആ, വലൈക്കും സ്ലാം. എന്താ കയറിയിരിക്കേ?
അല്ലാ.
എന്തേ പോന്നേ?
ഗുരുക്കളെ, പെണ്ണുങ്ങൾ ഇപ്പൊ എട്ടാമതും പ്രസവിച്ചിട്ടുണ്ട്.
ആ ആ
പേരക്കുട്ടികളും മക്കളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത് നിർത്താൻ നോക്കിയിട്ട് ഒരു കാണുന്നില്ല. നിങ്ങളതിനൊരു പരിഹാരം കാണിച്ചു തന്നെ.
മൂത്തൊട്ടിക്ക് പത്ത് വയസ്സായി.
ഓൾക്കൊരു പത്ത് മുപ്പത്താറ് വയസ്സായി.
എന്നാ കെട്ടിച്ചേക്കണ?
ആ, കെട്ടിച്ചേക്കണ്, കുട്ടികളൊക്കെ ഉണ്ട്.
പേരക്കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവുമല്ലേ?
ആ, ആയിക്കണ് ആയിക്കണ്.
അപ്പൊ നിങ്ങൾക്ക് നിർത്താൻ കഴിയണില്ല.
ഇല്ല.
ആ, അതിനിപ്പോ നമുക്ക് എന്നാ ഒരു മരുന്നാണ്ട് തരാ
ആയിക്കോട്ടെ, നിങ്ങൾ എന്നാ ചെയ്തേരി.
ട്ടാ.
ആ.
അപ്പൊ അതാണ് കാര്യങ്ങളല്ലേ. എന്നാ അവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാട്ടാ. ഈ മരുന്നേ, ഇത് ഒരു ആയു- ആയുർവേദ മരുന്നാണ്.
ആ ആ
ഇത് നിങ്ങളെന്ത് വെറും വയറ്റിൽ കഴിക്കണം.
വെറുമാറ്റില്.
ആ, രാവിലെ ഭക്ഷണം കഴിക്കണതിന് മുന്നേ ഇത് കഴിക്കുക ട്ടാ.
പിന്നെ ആ
വെള്ളം ത- ചൂടാറി വെള്ളത്തിലിട്ടുകാണ്ട് തിളപ്പിച്ചാറിക്കാണ്ട് കുടിക്കുക കേട്ടാ.
ആ
ഇത് പിന്നെ രണ്ട് ഔൺസ് ഡയറി കിടക്കണ നേരത്ത് രണ്ട് ഔൺസ് ഇത് കുടിക്കുക കേട്ടാ.
അതും കുടിക്കുക.
പിന്നെ ഞാനൊരു ഗുളിക പുറത്തേക്ക് എഴുതുന്നുണ്ട്, അത് നമ്മളിവിടെ പുറത്തിട്ടാ മെഡിക്കൽ ഷോപ്പ് അവിടെ നിന്ന് വാങ്ങിക്കോളി ട്ടാ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മരുന്ന് നിർത്തരുത് നിങ്ങള്.
ഇല്ല ഇല്ല ഇല്ല, ഒരാഴ്ച അല്ലേ?
ആ, ഒരാഴ്ച കഴിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
അത് ശരിയായിക്കോളൂ കേട്ടാ, ബേജാറാവണ്ട. അതാ. ആ, എന്നാ പോയി.
എന്നാ ശരി, എന്നാ ഞാൻ പോട്ടെ.
ആ, ആയിക്കോട്ടെ, പോയിക്കോളൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ല ഗുരുക്കളെ, നിങ്ങൾ എന്ത് പണിയാ ചെയ്ത്? പെണ്ണുക്ക് വീണ്ടും പള്ളിയിലുണ്ട്. നിങ്ങൾ എന്ത് മരുന്നാന്ന്?
ഞാൻ നിങ്ങൾക്ക് നിർത്താനുള്ള മരുന്ന് തന്നിട്ടുള്ളൂ, നാട്ടുകാർക്ക് മൊത്തം നിർത്താനുള്ള മരുന്ന് ഞാൻ കൊടുത്തിട്ടില്ല.
പടച്ചോനെ എന്നെ പറ്റിച്ചല്ല ആ പഴച്ച് ഞാനാണ്ട് വരണേടി.